ഈ മുഹ്‌യുദ്ധീൻ ശൈഖിന്റെ പേരിലുള്ള ഇത്തരം മാലി മൗലൂദൊക്കെ ഉണ്ടാവുമ്പോൾ ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാർ ദാ മുഹ്‌യുദ്ധീൻ ശൈഖിന് ഫുതൂഹുൽ ഗൈബ് പറഞ്ഞിട്ടൊരു കിതാബുണ്ട്, അതിലെ ആദർശം നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാ അതുകൂടി പഠിച്ചോ, ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മുഹ്‌യുദ്ധീൻ മാല മുഹ്‌യുദ്ധീൻ ശൈഖിന്റെ അല്ല. അവർ സ്വന്തം ബൈത്ത് അവർ ഒന്നു എന്ന് പോലെ ചൊന്നിയതാ, അത് ശൈഖിന്റെ അല്ല. അതേപോലെ ബഹിജ പലതും ഉണ്ടല്ലോ. ഇതൊക്കെ പാടെ കൂട്ടിയിട്ടാ മുഹ്‌യുദ്ധീൻ മാല ഉണ്ടാക്കിയത്. അവർ സ്വന്ന ബൈത്തിന്നും ബഹിജ കിതാബിന്നും അങ്ങീനെ തെക്കുമീല തന്നീന്നും കണ്ടോവർ. ബഹിജ തെക്കുമീല അവർ സ്വന്തം ബൈത്ത്, ഇതെല്ലാം കൂടി കൂട്ടിക്കൊച്ചിട്ടാ മുഹ്‌യുദ്ധീൻ മാല ഉണ്ടാക്കിയത്. അതാരുണ്ടാക്കിയത്? കോഴിക്കോട്ടെ തുറ തന്നിൽ പിറന്നോവർ, പിന്നെ കോഴിക്കോട് പിറന്നിട്ടുള്ള പിന്നെ മുഹമ്മദ് ഖാലി മുഹമ്മദ് എന്നോവർ, അവരാണിത് ഉണ്ടാക്കിയത് എന്നാ. അത് മുഹ്‌യുദ്ധീൻ ശൈഖ് പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടുമില്ല. കുത്തുബിയത്തിന്റെ ആശയങ്ങൾ മുഹ്‌യുദ്ധീൻ ശൈഖ് പറഞ്ഞതല്ല. മുഹ്‌യുദ്ധീൻ ശൈഖ് പറഞ്ഞത് എവിടെ കിട്ടും? അദ്ദേഹത്തിന്റെ കിതാബിൽ കിട്ടും. അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം വായിച്ച് കേൾപ്പിക്കാം. അദ്ദേഹത്തിന്റെ കിതാബിൽ ഫത്ഹുർ റബ്ബാനി വൽ ഫൈദുർ റഹ്മാനി എന്ന കിതാബിൽ പറയാണ്, യാ മൻ യഷ്കു ഇലൽ ഖൽഖി മസായിബഹു, തൻ്റെ മുസീബത്തുകളെ പ്രയാസങ്ങളെ സൃഷ്ടികളോട് പരാതിയായി പറയുന്ന മനുഷ്യ, ഇഷ് യൻഫഉക ശിക്വാക ഇലൽ ഖൽഖി, നീ സൃഷ്ടികളോട് ഇങ്ങനെ ശിക്ക ശിക്കുവ, ഏത് ശിക്കുവ എന്ന് പറഞ്ഞാൽ എന്താ? പരാതിയായി. ഇർതകബ്തു അലൽ ഖത്വ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി അങ്ങയോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി എന്ന് നബി പഠിപ്പിച്ച ആദർശത്തിന് എതിരായിട്ട് നബിനോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. നബി ഒരുപാട് പാപം ചെയ്തു, ഞാൻ നിങ്ങളോട് ശിക്കുവ പറയുന്നു, പരാതി പറയുന്നു എന്ന് പറയണില്ലേ? മുഹ്‌യുദ്ധീൻ ശൈഖ് മങ്കൂസിലെ ശിർക്ക് മുഹ്‌യുദ്ധീൻ ശൈഖ് പറയാണ്, യേശ് എൻഫഉ, എന്ത് ഫലം കിട്ടടോ ശിക്വാക ഇലൽ ഖൽഖി, സൃഷ്ടിയോട് നീ പരാതി പറഞ്ഞാൽ, ലാ യൻഫഊനക വലാ യദുറൂനക, നിനക്ക് ഉപകാരം അവർ ചെയ്യൂല, ഉപദ്രവവും ചെയ്യൂല. പിന്നെ എന്താ ഉണ്ടാകുക? ലൗ വഇദ അതമദത അലൈഹിം വഅശറകത ഫീ ബാബിൽ ഹഖി, നീ അവരിലൊക്കെ ഭരമേൽപ്പിച്ചിട്ട് അള്ളാഹുവിൻ്റെ ആ മേഖലയിൽ നീ ശിർക്ക് ചെയ്താൽ അവർ അള്ളാഹുവിൽ നിന്ന് നിന്നെ അകറ്റുക ഉണ്ടാകുക, അകന്നു പോകുന്നു, നീ റബ്ബിന്റെ കോപം കിട്ടുകയാണ് ചെയ്യുക എന്ന് ഫത്ഹുർ റബ്ബാനിയിൽ പറയുന്നു. മാത്രമല്ല മുഹ്‌യുദ്ധീൻ ശൈഖ് മരിക്കാൻ കിടക്കുകയാണ്. അപ്പൊ തൻ്റെ മകൻ അബ്ദുൾ റസാഖിനെ വിളിച്ചു. എന്നിട്ട് തൻ്റെ മകൻ അബ്ദുൾ റസാഖിനോട് പറയുന്ന ചില ഉപദേശം എന്താണെന്നറിയോ? ലാ തഖഫ് അഹദൻ വലാ തർജു, നീ ഒരാളെയും പേടിക്കരുത്, ഒരാളിലും പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യരുത് അള്ളാഹുവിലല്ലാതെ.
എന്ന് പറഞ്ഞാൽ നായിനെ പേടിക്കും, ആ പേടിയല്ലേ ഈ പറഞ്ഞത്, അത് ഭൗതികമായ പേടിയാ. അഭൗതികമായ പേടിയുണ്ടല്ലോ, ആ ചുരത്തിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ ദർഗയിൽ പണമിട്ടില്ലെങ്കിൽ വണ്ടി മറിയും, അവിടെ പണമിട്ടില്ലെങ്കിൽ ഇന്ന് ഓട്ടം കുറയും, അവിടെ പണമിട്ടാലേ സുരക്ഷിതമായി താഴേക്ക് എത്തൂ. ഇങ്ങനത്തെ ഒരു പേടിയുണ്ടല്ലോ. അത് ഷെയ്ഖ് വന്ന് വണ്ടി ഉന്തി മറിച്ചിടുന്നുള്ള ഭൗതിക അല്ലത്, അത് അഭൗതിക. ഷെയ്ഖ് വിചാരിച്ചാൽ എൻ്റെ വണ്ടി മറിയും, ഷെയ്ഖ് വിചാരിച്ചാൽ അവിടെ ഓട്ടം കുറയും, ഷെയ്ഖ് വിചാരിച്ചാൽ പ്രശ്നം വരും. ഈ വിശ്വാസം അതിനാണ് അഭൗതികമായതെന്ന് പറയാ. അങ്ങനെ നീ ഒരാളെ പേടിക്കാൻ പാടില്ല, ഒരാളെ ഭരമേൽപ്പിക്കാനും പാടില്ല, പ്രതീക്ഷിക്കാനും പാടില്ല. വഔകിലിൽ ഹവായിജ കുല്ലഹാ ഇലല്ലാ, എന്ത് ഹാജത്തുണ്ടോ അതെല്ലാം നീ റബ്ബിലേക്ക് സമർപ്പിച്ചോ. വതുലുബുഹാ മിൻഹു, റബ്ബിനോടത് ചോദിച്ചോ. വലാ തസിഖ് ബിഅഹദിൻ സിവല്ലാ, റബ്ബല്ലാത്ത ഒരാളിലും നീ തവക്കുലും ഭരമേൽപ്പിക്കലും ചെയ്യരുത്. വലാ തഅതമിദ് ഇല്ലാ അലൈഹി, റബ്ബിൽ മാത്രമേ ഇഅ്തിമാദ് പാടുള്ളൂ, റബ്ബിൽ മാത്രമേ അവലംബം പാടുള്ളൂ. അത്തൗഹീദ് അത്തൗഹീദ് അത്തൗഹീദ്, മൂന്ന് തവണ ഞാൻ ആവർത്തിക്കല്ല, മുഹ്‌യുദ്ദീൻ ശൈഖ് ആവർത്തിച്ചതാ. തൗഹീദ് മുറുകെ പിടിച്ചോ, തൗഹീദ് മുറുകെ പിടിച്ചോ, തൗഹീദ് മുറുകെ പിടിച്ചോ. വജിമാഉൽ കുല്ലി അത്തൗഹീദ്, വീണ്ടും അദ്ദേഹം പറയാ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം തൗഹീദാണ്. പരലോക രക്ഷ തൗഹീദിൽ, കർമ്മങ്ങൾ സ്വീകരിക്കൽ തൗഹീദിൽ, ഖബറിന്റെ രക്ഷ തൗഹീദിൽ, സമാധാനം തൗഹീദിൽ, നിർഭയത്വം തൗഹീദിൽ. അതെ, അത്തൗഹീദ് അത്തൗഹീദ് അത്തൗഹീദ്. ആ ശൈഖിനിട്ടിട്ട് അപ്പ നമ്മൾ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ശൈഖ് പഠിപ്പിച്ചു എന്ന് ആരെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഇല്ല, പഠിപ്പിച്ചു തന്നിട്ടുമില്ല, ഇനി പഠിപ്പിക്കൂല. ഇനി കേട്ടോ, ആ ശൈഖ് പറയാണ്, ഇന്നക തകൂനു ദാകിറൻ ലിറബ്ബിക അസ്സ വജല്ല മുവഹ്ഹിദൻ ലഹു. ആ റബ്ബിൽ ഏകനായി ഏക ദൈവ വിശ്വാസിയായിക്കൊണ്ട് ആ റബ്ബിനോട് നീ ദുആ ചെയ്യണം, ആ റബ്ബിനെ നീ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഹൈസു തസ്അലുഹു, അവനോടേ ചോദിക്കാവൂ. വലാ തസ്അലു അഹദൻ ഗൈറഹു, മറ്റൊരാളോടും നീ ചോദിക്കാൻ പാടില്ല. വലാ തതുറുകു ഹാജതക ലിഗൈരിഹി തആല, റബ്ബല്ലാത്ത ഒരാളുടെ മുമ്പിലും നിന്റെ ആവശ്യങ്ങൾ നീ പറയരുത് മനുഷ്യ. ആരാ പറഞ്ഞത്? മുറാദിയ മുറാദിയ മുറാദി മുറാദി ശൈഖ് മുഹയ്യദ്ദീൻ മുറാദി എന്ന് പറയാ അബ്ദുല്ലാണ്ട് നമ്മൾ ചെല്ലലില്ലേ? ആ ശൈഖ് നമ്മോട് പറയാ, നീ റബ്ബിനോട് പറഞ്ഞു നിന്റെ ആവശ്യങ്ങൾ. നമുക്ക് ഒരു എത്തും പിടിയില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പോകും, എന്ത് കണ്ടാലും സുബ്ഹാനല്ലാഹ് അല്ലാഹു അക്ബർ എന്നും പറയും. അതുകൊണ്ട് ഖുർആൻ ഒന്ന് പഠിക്കുക, നമ്മൾ ആർക്കും പറ്റിക്കാൻ പറ്റൂല, നമ്മൾ ഒരാളും പറ്റിക്കൂല. ശരിക്കും ഖുർആൻ പഠിച്ചിട്ട് തൗഹീദിന്റെ ആളുകളായാൽ. ഇനി കേട്ടോ, ശൈഖ് പറയാ, ലൗ സജബ്ത ലില്ലാഹി അൽഫ ആം, നീ ആയിരം കൊല്ലം സുജൂദ് ചെയ്യുകയാണ് അള്ളാഹ്ക്ക് വേണ്ടി. എവിടെ? അലൽ ജമർ, തീക്കനലിന്റെ മുകളിൽ, ഒരു തീക്കട്ടന്റെ മുകളിൽ ആയിരം കൊല്ലം നീ സുജൂദിൽ ഇങ്ങനെ കിടക്കുക.
പക്ഷെ നിന്റെ കൽബ് പലയിടത്തും ഉണ്ട്. സി എം മടവൂരിൻ്റെ അങ്ങോട്ടുണ്ട്, മമ്പുറത്തൊക്കെ ഇങ്ങോട്ടുണ്ട്, ഇവിടുത്തെ അയക്കല്ല അയമക്കുണ്ട്, അവിടെ പെരൻ്റെ മുകളിൽ കെട്ട് അയമക്കുണ്ട്, പീടികയിൽ അതുണ്ട്, ആ ഒരു പിന്നെ നമ്പർ ഇട്ടിട്ടുണ്ട് അയമക്കുണ്ട്, പലയിടത്തൊക്കെ ആ മനസ്സ്. അങ്ങനെയാണെങ്കിൽ മുഹ്‌യുദ്ദീൻ ശൈഖ് പറയാ ലമാ നഫഅക ദാലിക, ആയിരം കൊല്ലത്തെ സുജൂദ് കൊണ്ടൊരു കാര്യമില്ല. എത്ര വ്യക്ത ശൈഖ് പറയണത്. ആയിരം കൊല്ലം നീ തീക്കനലിൽ സുജൂദ് ചെയ്താലും നിന്റെ മനസ്സ്, നിന്റെ തവക്കുൽ, നിന്റെ അവലംബം പലതിലാണ് എങ്കിൽ നിന്റെ സുജൂദ് കൊണ്ട് കാര്യമില്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അവസാനം പറയാ മാ തസ്തഹി, നാണമില്ലടോ നിനക്ക്. ഇതൊന്നും മുജാഹിദീങ്ങളുള്ള ചോദ്യമല്ല, ഉറപ്പാ. മാ തസ്തഹി, നിനക്ക് നാണമില്ലേ? തഖൂലു ബിലിസാനിക, നീ നിന്റെ നാവ് കൊണ്ട് പറയുന്നു തവക്കൽതു അലല്ലാ എന്ന് പറയുന്നു. പക്ഷേ വഫീ ഖൽബിക ഗൈറുഹു, നിന്റെ കൽബിൽ പലരും ഉണ്ട്, കൽബിൽ പലതും ഉണ്ട്. തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞാലും കുപ്പി അവിടെ ഉണ്ട്. തവക്കുൽതു അലല്ലാ, തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞാലും ചെമ്പിന്റെ തകട് അപ്പുറത്തുണ്ട്, അല്ലേ? കുട്ടികളെ കൈമലൊക്കെ ഐക്കല്ലു അലസും നൂലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ത് തവക്കൽതു അലല്ലാ, നാണല്ലടോ അണക്ക് എന്ന് ആരാ പറഞ്ഞത് അറിയോ? ഏത് ഷെയ്ഖിന്റെ പേരിലാണ് നമ്മൾ ചോറുണ്ടാക്കി തിന്നണത് ആ ഷെയ്ഖ് നമ്മോട് ചോദിക്കുക. എന്നിട്ട് ഷെയ്ഖ് അവസാനം പറയാ ഇജ് അൽ ഖൽബക മസ്ജിദ, നീ നിന്റെ കൽബിനെ പള്ളിയാക്ക്. എന്താ പള്ളിന്റെ പ്രത്യേകത? ലാ തദ്ഉ മഅ അല്ലാഹി അഹദാ, ആ പള്ളിയിൽ അതല്ലാത്തവർ ആർക്കും എന്ന് പറഞ്ഞാൽ നിന്റെ കൽബിൽ അള്ളാന്ന് മാത്രം പ്രതീക്ഷ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൽ, അള്ളാഹുവിൽ തേട്ടം, അള്ളാഹുവോട് സുജൂദ് അള്ളാഹിന്റെ മുമ്പിൽ, സത്യം ചെയ്യൽ അള്ളാഹിന്റെ മുമ്പിൽ. നിന്റെ മനസ്സിൽ അള്ളാ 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 എന്നല്ലാണ്ട് യാ ഷെയ്ഖ് യാ ഷെയ്ഖ് എന്ന് വരരുത്. അത്രയ്ക്ക് വ്യക്തമാക്കി പറഞ്ഞ വിഷയമാണ് ഏത്? മുഹ്‌യുദ്ദീൻ ശൈഖ് തൗഹീദിന്റെ വിഷയം. അത് നമ്മളാരും കേട്ടിട്ടുമില്ല, ഇനി കേൾക്കാനും പോണില്ല. യാ കൗമി, എൻ്റെ സമൂഹമേ, അലിന്നു ശയാത്തീനക്കും, നിങ്ങൾ പിശാചുക്കളെ പരാജയപ്പെടുത്തണം ബിൽ ഇഖ്ലാസ്, ഇഖ്ലാസ് കൊണ്ട്. ഫീ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് കയ്യിലുണ്ടല്ലോ, ആ വാക്ക് കൊണ്ട് നിങ്ങൾ ശൈത്താൻ ആട്ടിയോടിക്കണം. എന്നിട്ടോ ലാ ബി മുജറദിൽ ലഫ്ളി, അത് വെറുതെ അങ്ങനെ നാവ് കൊണ്ട് പറയലല്ല. അഫ്ദലു ദിക്ർ അഫ്ദലു ദിക്ർ അങ്ങനെ പറയലല്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു ആശയമുണ്ട് എന്നിട്ട് പറയാണ് അത്തൗഹീദു യുഹർരിഖു ശയാത്തീനൽ ഇൻസി വൽ ജിന്നി, എല്ലാ മനുഷ്യ പിശാചുക്കളെയും തൗഹീദ് കത്തിച്ചു കളയും. ലിഅന്നഹു നാറുൽ ലിശയാത്തീൻ, കാരണം ശൈത്താന്റെ മുമ്പിൽ തൗഹീദ് എന്താണ്? വലിയ തീയാണ്. വനൂറുൽ ലിൽ മുവഹ്ഹിദീൻ, ഏകദൈവ വിശ്വാസികൾക്കത് പ്രകാശവുമാണ്. എന്നിട്ട് ശൈഖ് ചോദിക്കുന്ന ചോദ്യം കേട്ടോളൂ, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ, നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ പറയണത്? അത് പറയാൻ നിനക്ക് എന്താ അവകാശം? വഫീ ഖൽബിക കം കമ്മിൻ ഇലാഹിൻ, നിന്റെ കൽബിൽ എത്രയോ ഇലാഹുകൾ വേറല്ലേ, പിന്നെ എങ്ങനെ നീ ലാ ഇലാഹ ഇല്ലല്ലാ പറയാ? എന്നിട്ട് ശൈഖ് പറയാ കുല്ലു ശൈഇൻ തഅതമിദു അലൈഹി, ഏതൊന്നിലാണോ നീ അവലംബമർപ്പിക്കുന്നത്, വതസിഖു ബിഹി.
ദൂനല്ലാ, റബ്ബല്ലാതെ മറ്റൊന്നിൽ നീ ആരിലാണോ തവക്കുൽ ചെയ്യുന്നത്, ഫഹുവ സനമുക, നിന്റെ മനസ്സിലെ വിഗ്രഹമാണ്. ഞങ്ങൾ നിങ്ങൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി ഞങ്ങളെ അടുത്തേക്ക് പറഞ്ഞു വരണ്ട. ഷെയ്ഖ് പറഞ്ഞതാ, റബ്ബല്ലാത്ത എന്തൊന്നിൽ നീ പ്രതീക്ഷയർപ്പിച്ചോ അതെന്താണ്? നിന്റെ കൽബിൽ നീ ഉണ്ടാക്കിയെടുത്ത വിഗ്രഹമാണ്. ലാ യൻഫഉക, ഉപകാരം ചെയ്യില്ല. തൗഹീദുൽ ലിസാനി, നാവ് കൊണ്ടുള്ള തൗഹീദ്, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ പറയാ, ഒരു കാര്യവുമില്ല. മഅശിർക്കിൽ കൽബി, കൽബിൽ എന്താ ഉള്ളത്? പലതിനും പേടിയാ. ചില മക്ബറിന്റെ അടുത്ത് കൂടെ പോകുമ്പോൾ പൈസ തന്നിട്ട് പോകാൻ പേടിയാണ്. ആ മക്ബറയിൽ പൈസ ഇട്ടില്ലെങ്കിൽ അപകടം വരുന്ന. അപ്പൊ കൽബിൽ ഒരു പേടി അവിടെ വന്നു. ഇവിടെ പൈസ ഇട്ടാലോ കുറേ ഗുണം കിട്ടും എന്നാണ്. അപ്പൊ വേറെ പ്രതീക്ഷ അവിടെ വന്നു. അതാ ഷെയ്ഖ് പറഞ്ഞത്, നീ എന്തിനാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണത്? എന്നിട്ട് അദ്ദേഹം പറയാണ് വേറെ ചില കാര്യങ്ങൾ കൂടി കേട്ടോ കേട്ടോ. ഖദ് ഇഹ്താല അലൈക ശൈത്താൻ, ശൈത്താൻ നിന്നെ പിടികൂടിയിട്ടുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞ സമ്മതിക്കൂല, ശൈത്താൻ പിടിച്ചിട്ടുണ്ട് ഇപ്പൊ സത്യത്തില്. എന്തേ കാരണം? കാരണം വസയ്യന ലക്കൽ കദിബ വൽ അഅമാലൽ ഖബീഹ, നീ പറയുന്ന കളവുകളും നീ ചെയ്യുന്ന തിന്മകളും പിശാച് നിനക്ക് അലങ്കാരമാക്കി തരികയാണ്. എന്ത് ശിർക്ക് ചെയ്താലും ഒക്കെ തൗഹീദായിട്ട് വരിക. അള്ളാഹ് അല്ലാത്തവരെ വിളിച്ചാലും അതാണ് യഥാർത്ഥ തൗഹീദ് എന്നാണ്. അങ്ങനെയൊക്കെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരിക. എന്തേ കാരണം? ശൈത്താൻ നിന്നെ പിടികൂടിയിട്ടുണ്ട്. തക്ദിബു, നീ കളവ് പറയുന്നു. ഹത്താ ഫീ സ്വലാത്തിക, നിന്റെ നമസ്കാരത്തിൽ പോലും നീ കളവ് പറയുന്നു. എന്തേ കാരണം? ലിഅന്നക തഖൂലു അല്ലാഹു അക്ബർ, നീ കൈകെട്ടിയാൽ അല്ലാഹു അക്ബർ എന്ന് പറയുന്നു. തക്ദിബു, നീ കളവാ പറയണത്. കാരണം ലിഅന്ന ഫീ ഖൽബിക ഇലാഹൻ ഗൈറഹു, നിന്റെ ഖൽബിൽ വേറെയും ഇലാഹുകളുണ്ട്. കുല്ലുമാ തഅതമിദു അലൈഹി ഫഹുവ ഇലാഹുക, നീ ഏതൊന്നിൽ ഭരമേൽപ്പിക്കുന്നുവോ അത് നിന്റെ ഇലാഹാണ്. വ കുല്ലു ശൈഇൻ തഖാഫു മിൻഹു, ഏതൊന്നിനെ നീ ഭയപ്പെടുന്നുവോ, നീ ഏതൊന്നിനെ ഭയപ്പെടുന്നുവോ അത് നിന്റെ ഇലാഹാണ്. വ തർജൂഹു, ഏതൊന്നിൽ നീ പ്രതീക്ഷയർപ്പിക്കുന്നുവോ അത് നിന്റെ ഇലാഹാണ്. മടവൂരെ, നിങ്ങളാണ് ഞങ്ങളുടെ പ്രതീക്ഷ, അല്ലേ? മടവൂരേം നിങ്ങളാ ഖൈറ് തരുന്നവൻ, മടവൂരേം നിങ്ങളാ നിയമത്ത് തരുന്നത്. പയച്ചിട്ടുണ്ട് ഒരുപാട് മേഖലയിൽ. ശരിക്കും ആലോചിച്ചോളി. ഇത് മുഹ്‌യുദ്ദീൻ ശൈഖ് പറയാ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ, അല്ലാഹു അക്ബർ പറഞ്ഞാൽ നീ വെറുതെ നുണ പറയാ. കാരണം നിന്റെ മനസ്സിൽ പലതും ഉണ്ട്. ഖൽബുക ലാ യുവാഫിഖു ലിസാനക, നിന്റെ ഖൽബ് നാവിനോട് യോജിക്കുന്നില്ല. ഫിഅലുക ലാ യുവാഫിഖു ഖൗലക, നിന്റെ വാക്ക് പ്രവൃത്തിയോടും യോജിക്കുന്നില്ല. ഖുൽ അല്ലാഹു അക്ബർ അൽഫ മറത്തിൻ ബിഖൽബിക, അതുകൊണ്ട് നാവ് കൊണ്ടുള്ള പറച്ചിൽ നിർത്തിക്കള. എന്നിട്ട് ഈ ഖൽബോണ്ട് ആയിരം തവണ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ആ അല്ലാഹു അക്ബർ പറയും. ഖൽബോണ്ട് ആദ്യം പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചത്തിൽ പിന്നെ ചൊല്ല. കൽബോണ്ട് നീ എന്ത് ചെയ്യ്? ആദ്യം നീ ആയിരം തവണ പറയ്. ഒമറത്തം ബിലിസാനിക, നാവുകൊണ്ട് നീ ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, നാവുകൊണ്ട് ഒരു വട്ടം പറഞ്ഞാൽ മതി. കൽബോണ്ട് നീ ആയിരം തവണ ആദ്യം പറയ്. മാ തസ്തഹീ, നിനക്ക് നാണമില്ലടോ. അൻ തഖൂല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നാണമില്ലേ നിനക്ക്? വലക അൽഫു അൽഫ് അൽഫു മഅബൂദിൻ ഗൈറ, അല്ലാഹു അല്ലാത്ത ആയിരത്തോളം ആരാധ്യന്മാർ നിനക്കുണ്ട്. അതുകൊണ്ട് മനുഷ്യ, തുബ് ഇലല്ലാഹി അസ്സ വജൽ, റബ്ബിലേക്ക് നീ തൗബ ചെയ്ത് മടങ്ങ്. മിൻ ജമീഇ മാ അൻത ഫീഹി, ഇപ്പം നീ എന്തൊക്കെയിലെ വിശ്വാസത്തിലാ ഉള്ളത് അതൊക്കെ തൗബ ചെയ്ത് മടങ്ങ്. ശൈഖിന്റെ ഈ ഉപദേശം ഞങ്ങളോടല്ല എന്ന് ഉറപ്പാ.